അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത് നല്ല അറിവുകൾ പകരാൻ വേണ്ടിയാണ്. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് രംഗത്ത് വരുന്നത്. പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ പകർന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പല രീതിയിലും പല അറിവുകൾ നേടി. ഞാൻ നേടിയതുപോലെ നിങ്ങൾക്കും അറിവുകൾ എത്തട്ടെ എന്ന് കരുതിയ ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അൽഹംദുലില്ലാ, എല്ലാവരും എന്നെ പിന്തുണയ്ക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ഷെയറും ചെയ്യണം. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. നമ്മൾ വീടിനകത്തും കയറുമ്പോൾ ചെയ്യേണ്ട പല മര്യാദകളുണ്ട്. അതിലൊന്നാണ് വീടിനോട് സലാം പറയുക. നമ്മൾ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഒന്നും പറയാറില്ല, നേരെ കയറി പോവുക, നമ്മുടെ കാര്യങ്ങൾ നോക്കുക, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയല്ല, വീട്ടിലേക്ക് കയറുമ്പോൾ നമ്മൾ സലാം പറയണം. സലാം പറയുന്നതെന്ന് പറഞ്ഞാൽ അത് ഫ്രണ്ടിൽ ആളിരിപ്പുണ്ടെങ്കിൽ, നമ്മൾ ചെന്ന് കയറുന്നതിന് മുമ്പ് വാതിക്കൽ ആളിരിപ്പുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്നും, വീട്ടിൽ ആളില്ല, നമ്മളാണ് ആദ്യം കയറുന്നതെങ്കിൽ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സാലിഹീൻ എന്നും പറയേണ്ടതാണ്. ആ ഒരു സലാം പറച്ചിൽ കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ വീടിനകത്ത് നമുക്ക് ബർക്കത്തുണ്ടാവും. വീട്ടിലേക്ക് നല്ല ഐശ്വര്യങ്ങളും മറ്റു കാര്യങ്ങളും നമുക്ക് അള്ളാഹു തുറന്നു തരും. ആ മര്യാദകളൊക്കെ നമ്മൾ പാലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. ഇനിയും ഒരുപാട് നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇത് തുടക്കമായതുകൊണ്ടാണ് ഇങ്ങനെ വീടിനെ പറ്റി പറഞ്ഞത്. ഇനി പല കാര്യങ്ങളും പറയാനുണ്ട്. ഒരുപാട് അറിവുകൾ ഞാൻ നേടി, അത് നിങ്ങളിലേക്ക് പകരുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ സലാം പറച്ചിൽ ആരും മറക്കരുത്. അതെല്ലാവരും ഓർത്തുകൊണ്ട് അത് പറയുക. അറിയാൻ വയ്യാത്തവർ അത് പറഞ്ഞ് പഠിക്കുക.
ഒന്നും കൂടി ഞാൻ പറയാം, വീട്ടിൽ ആൾ കയറുമ്പോൾ ആളുണ്ടെങ്കിൽ അസ്സലാമു അലൈക്കും എന്നും, നമ്മൾ വീട് തുറക്കുന്ന അല്ലെ തുറന്ന് അകത്തോട്ട് കയറുന്ന വാതിക്കൽ ആരുമില്ല കയറാൻ പോവാണ് എങ്കിൽ അസ്സലാമു അലൈന അല ഇബാദില്ലാഹി സാലിഹീൻ എന്നും ചൊല്ലണം. അത് നമ്മുടെ വീടിന് വലിയൊരു ബർക്കത്തുണ്ടാവുന്ന കാര്യമാണ്. അത് നമ്മൾ ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. വീണ്ടും കാണാം. ഇതെല്ലാവരും അംഗീകരിക്കണം, സ്വീകരിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നമ്മൾ പഠിച്ചവരറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിയാൽ അതിൻ്റെ ബർക്കത്ത് നമുക്ക് വേറെ ഉണ്ടാകും. അതുകൊണ്ട് അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക എല്ലാവരും. ഇവിടെ വെച്ച് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.